Hello friends, welcome back to our YouTube channel. കുവൈത്തിലുള്ള എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ family visa, visiting visa, tourist visa ഒക്കെ സ്റ്റാർട്ടാക്കാൻ പോവാണ് അവർ. family visa ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എയ്റ്റ് ഹൺഡ്രഡ് കെ ഡി സാലറിയും എണ്ണൂറ് ദിനാറ് സാലറിയും അതുപോലെ തന്നെ ഡിഗ്രി ഡിഗ്രി റിലേറ്റ് ചെയ്ത് തന്നെ ആ ഡിഗ്രിയിൽ തന്നെ നിൽക്കുന്ന ജോലിയും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫാമിലി കൊണ്ടുവരാൻ പറ്റൂ, വൈഫിനെയും കുഞ്ഞുങ്ങളെയൊക്കെ. അതുപോലെ തന്നെ ഫാമിലി വിസിറ്റിംഗ് വിസ സ്റ്റാർട്ട് ആവുകയാണ്. ഫോർ ഹൺഡ്രഡ് കെ ഡി സാലറിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പേരൻസിനെയൊക്കെ കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ നമ്മുടെ റിലേറ്റീവ്സിനെ ഒക്കെ കൊണ്ടുവരണം, നമ്മുടെ ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ്, സിബ്ലിങ്സിനെയൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് കെ ഡി സാലറിയാണ് വേണ്ടത്. അതുപോലെ തന്നെ അവർ കുറേ ന്യൂ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതിനെ റിലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിസിറ്റിംഗ് വിസ വരുന്നവർക്ക് റെസിഡൻസിയിലോട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ റിലേറ്റഡ് അസുഖങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ ഓൾറെഡി തന്നെ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് വേണം അവർ വരാൻ. പിന്നെ അവർ പറയുന്ന ദിവസം വരെ അവർക്ക് നിൽക്കാൻ പറ്റും. ഈ വൺ മന്ത് ആണോ ത്രീ മന്ത് ആണോ വിസിറ്റിംഗ് വിസയുടെ ഡ്യൂറേഷൻ ഒന്നും അവർ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അതൊക്കെ ഇനി ലേറ്ററിലേ അറിയാൻ പറ്റൂ. ഇൻ അവർ പറയുന്ന നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടും നമ്മൾ പോകാതെ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ലീഗൽ പ്രൊസീജിയേഴ്സ് അവർ മൂവ് ചെയ്യുമെന്നും ഫൈൻ വരുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെന്താ, മെറ്റയിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം നമ്മൾ വരാൻ. അതുപോലെ തന്നെ നമ്മൾ വരുമ്പം നമ്മൾ അവരുടെ പേപ്പേഴ്സിലൊക്കെ സൈൻ ചെയ്യണം, വിസിറ്റിംഗ് വിസ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത് എന്നൊക്കെയാണ് അവരുടെ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ. എല്ലാവർക്കും ആഗ്രഹമുണ്ട് നമ്മുടെ പേരൻസിനെ കൊണ്ടുവരാനും നമ്മുടെ ഫാമിലിയൊക്കെ കൊണ്ടുവരാനും. എല്ലാവർക്കും എണ്ണൂറോ ഡിഗ്രിയോ അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡോ ഒന്നും സാലറി ഇല്ലാത്തവരുമുണ്ട്. അവരാരും വിഷമിക്കേണ്ട. പറ്റുന്ന ഉണ്ടായിട്ട് കൊണ്ടുവരാൻ പറ്റാത്തവരുമുണ്ട്, അവരൊക്കെ കൊണ്ടുവരിക. എല്ലാവരും എല്ലാവരെയും കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഫാമിലിയൊക്കെ കൊണ്ടുവന്ന് ഒന്ന് കാണിക്കുക, Kuwait ഒരുമിച്ച് എൻജോയ് ചെയ്യുക, സന്തോഷിക്കുക. എല്ലാവർക്കും ആ ഒരു അവസരം ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye.